ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇന്ന് വലിയ പെരുന്നാളാണ്. വലിയ പെരുന്നാളിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് പറയുന്നു. അതേമാതിരി നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അതേമാതിരി ആരെങ്കിലും ചാനൽ നടാടെ കാണുകയാണെന്ന് വെച്ചാൽ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. നമ്മൾ നോക്കാൻ പോകുന്നത് കുതിരാൻ്റെ ഉൾവശമാണ്. ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുതിരാൻ്റെ ഉൾവശത്ത് കൂടെയാണ്. പാറ തുരന്ന് ഉണ്ടാക്കിയ ഒരു റോഡാണ് കുതിരാൻ എന്ന് പറയുന്നത്. ഇതിന് മുന്നേ സാധാ റോഡെന്ന് പറഞ്ഞാൽ വലിയ അപകടം പിടിച്ച റോഡായിരുന്നു. ഭയങ്കര ട്രാഫിക് ജാമുള്ള റോഡായിരുന്നു. അതിനെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളെ ഗവൺമെൻറ് നമ്മളെ രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കി തന്നതാണ് കുതിരാൻ തുരങ്കം എന്ന് പറയുന്നത്. ഈ ഒരു തുരങ്കം ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് രാത്രി 12 മണി കഴിഞ്ഞ സമയത്താണ്. ഇപ്പോൾ വണ്ടികളൊക്കെ കുറവാണ്. പക്ഷേ ഈ തുരങ്കത്തിനകത്ത് വല്ല ബ്ലോക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ റോഡിൻ്റെ വലതു ഭാഗത്ത് കൂടെ കയറി മറ്റേ ടണലിലേക്ക് കടക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അകത്തുനിന്ന് വെളിയിലേക്ക് ഏകദേശം വരാനായി, കുറച്ചൊരു സമയമുള്ളൂ, ഏകദേശം വരാനായി. പിന്നെ ഈ തുരങ്കത്തിൻ്റെ പണി പരിപൂർണമായിട്ടും തീർന്നിട്ടുണ്ട്.